ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത് നല്ലൊരു അടിപൊളി ഇറച്ചിപ്പോളൻ്റെ റെസിപ്പി ആയിട്ട് വന്നത്. എല്ലാവരും കണ്ടു നോക്കി, നല്ല രസമായിട്ടുണ്ടാവും, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം എല്ലാം ഒന്ന് കമൻ്റായിട്ടെല്ലാം അറിയിക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആക്കാൻ എന്തെങ്കിലും മറക്കണ്ട, ലൈക്ക് ആക്കണം, എന്തെങ്കിലും ലൈക്ക് ആക്കണോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടി ഫസ്റ്റ് തന്നെ ഇല്ലേ മസാല റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇത് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം പാം ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുത്തിനെ. പാം ഓയില മറ്റേ സൺഫ്ലവർ ഓയില ഏതെങ്കിലും എടുക്കാം, തേങ്ങ എടുക്കണ്ട, തേങ്ങ വേണ്ട. അപ്പോൾ ഇനി ഇത് ഒരു തണ്ട് കർച്ചപ്പുണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ ചെറുതായിട്ട് അതും കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിന്. അതൊന്ന് ചെറിയതായിട്ട് അതിൻ്റെ കളർ മാറുമ്പോൾക്ക് ഇത് ഒരു ടീസ്പൂണ് മറ്റേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിന്. ഞാനിങ്ങനെ അരച്ചിട്ട് ഫ്രീസറിൽ വെക്കും. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ഫ്രീസറിൽ വെച്ച് നമുക്ക് എളുപ്പമാണ്, ഇങ്ങനത്തെ എല്ലാ പണിയെടുക്കുമ്പോൾ ഇല്ലേ നല്ല എളുപ്പമുണ്ടാണ് നമുക്കത് എടുത്തിട്ടിട്ടോളനെ. അത് 1 മാസം 2 മാസം 3 മാസം ഇങ്ങനെ എല്ലാം വരും, എന്താന്നില്ല കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് വെച്ചെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളും. ഞാനിത് ഇതിൻ്റെ വേണമെങ്കിൽ ഇത് അതെങ്ങനെ ഉണ്ടാക്കിയിട്ട് വെക്കുന്നിട്ട് ഞാൻ ഇതിടാം, വീഡിയോ ഇടാം ഇൻഷാ അള്ളാ നോക്കാം. അപ്പോൾ ഇതാ ഉള്ളി ഞാൻ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിന്. ഒരു 2 വലിയ ഉള്ളി തന്നെ ഇല്ലേ ചെറുതായിട്ട് കട്ടാക്കിയിട്ട് അതിട്ട് കൊടുത്തു. ഞാൻ ചെറുതായിട്ട് കട്ടാക്കിയതല്ല, ഞാൻ ചോപ്പറിലിട്ടിട്ട് ചോപ്പാക്കിയതാണ്. അതിൻ്റെ കൂടെ 2 പച്ചമുളക് ഇട്ടിട്ട് ചോപ്പറിലിട്ട് ഒന്നിച്ചിട്ട് ഞാൻ ചോപ്പാക്കിയിട്ട് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചോപ്പർ ഇല്ല എന്നിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ടാക്കി കൊടുത്താൽ മതിയാ. അപ്പോൾ ഇത് അതിന് ഇതിലേക്ക് മസാലക്ക് ആവശ്യമായിട്ടുള്ള ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിന്. മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. ആ ഇറച്ചിക്കെല്ലാം ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ കുറേ ഇടണ്ട. ഞാനിത് ഇറച്ചിക്ക് ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാതെ വേവിച്ച ഇറച്ചിയാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്കെല്ലാം ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിന്. അത് നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഗോൾഡൻ കളറാണ് അങ്ങനെ ഒന്നുമില്ല, നല്ല പോലെ വെന്തിട്ട് കിട്ടിയാൽ മതി. നമുക്ക് ഉള്ളി നല്ല വെന്തിട്ട് ഇങ്ങനെ കൊഞ്ഞിട്ട് വരില്ലേ, അതുപോലെ ആയെങ്കിലും മതി. ഇനി ഇതിലേക്ക് ഇത് മസാലപ്പൊടി ഇടാം. ഞാൻ 1 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിന്. ഇനിയൊരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇല്ലേ അതും ഇട്ട് കൊടുത്തിന്. ഞാനിത് കുറച്ച് ഇറച്ചി മസാല ഉണ്ടല്ലോ അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇത് നിർബന്ധമൊന്നുമില്ല. ഇത് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകുന്നു. അത് ഇഷ്ടമില്ലാത്തവർക്ക് ഇടാതിരുന്നാൽ മതി. പിന്നെ അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിന്. ഇത് ഈ മസാലക്ക് വേണ്ടിയിട്ട് മാത്രം. ഞാൻ ഇറച്ചിക്കെല്ലാം മറ്റേ മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ടിട്ട് വേവിച്ചിട്ട് വെച്ച ഇറച്ചിയാണ്. അപ്പോൾ ഈ മസാലക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിന്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. നല്ല എല്ലാ മസാല എല്ലാത്തായിട്ട് എത്തുന്ന വിധത്തിലേക്ക് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തെങ്കിലേ ഇനി ഇതിലേക്കില്ലേ നമുക്ക് വേവിച്ചിട്ട് വെച്ച ഇറച്ചി ഉണ്ടല്ലോ അതൊന്ന് പൊടിച്ചിട്ടെടുത്തിട്ട് ഇടണം. പൊടിക്കുന്നതിനെങ്കിൽ കൈ വെച്ചിട്ട് പൊടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ പൊടിക്കുക, അതല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. അതല്ലെങ്കിൽ ഞാൻ ചോപ്പറിലാണ് ഇത് പൊടിച്ചെടുക്കുന്നത്. ചോപ്പറുണ്ടല്ലോ നമ്മൾ ഉള്ളിയെല്ലാം പൊടിക്കുന്നത്, ആ ചോപ്പറിലിട്ടിട്ട് ഇങ്ങനെ പൊടിച്ചിട്ടെടുക്കുന്നത് ചെറു ചെറുതായിട്ട് അതുപോലെ കയ്യിൽ തന്നെ നമുക്കിങ്ങനെ വെച്ചിട്ടെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്തിട്ടാൽ മതി. മിക്സിൻ്റെ ചെറിയ ജാറുണ്ടല്ലോ അതിലിട്ടിട്ട് ഒന്ന് കറക്കിയാൽ മതിയാവും. 1-2 പ്രാവശ്യം ഇങ്ങനെ ചെറിയതായിട്ടൊന്ന് ഇങ്ങനെ ഇതാക്കിയിട്ട് കറക്കിയാൽ മതി. അങ്ങനെ ഇട്ട് അടിച്ചിട്ടെടുക്കണ്ട, അപ്പോൾ നല്ലോണം അരിഞ്ഞിട്ട് കിട്ടിപ്പോകും. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടെടുത്തെങ്കിൽ നല്ല കണക്കിലായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിത് ചോപ്പറിൽ ഇതാക്കി പൊടിച്ചിട്ട് അതും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിന്.
അപ്പോൾ ഇത് നമ്മൾ മസാല എല്ലാം റെഡിയായാ, നല്ല അടിപൊളിയായിട്ട് മസാല റെഡിയാക്കി എടുത്ത്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പുണ്ടല്ലോ, അത് ഞാനിത് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മല്ലിച്ചപ്പെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും മസാല. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് കറിച്ചപ്പ് വേണമെങ്കിൽ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തോളി. ഞാൻ ഇത് ഫസ്റ്റ് തന്നെ കറിച്ചപ്പ് ഇട്ടും കൊണ്ട് ലാസ്റ്റിലിടുന്നില്ല, മല്ലിച്ചപ്പ് മാത്രം ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ മസാല റെഡി ആയില്ലേ. അപ്പം ഇനി ഇതിലേക്ക് മറ്റുള്ള ഇതെങ്ങനെ ഉണ്ടാക്കുന്നിട്ടുള്ള അതെല്ലാം നമുക്കൊന്ന് നോക്കാം. ഇനി മസാല ഞാനിത് മാറ്റി വെച്ചിട്ട് ഈ അടുപ്പിലേക്ക് ഒരു പഴയ പാൻ ഉണ്ടല്ലോ, പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. തീ ഓഫ് ആക്കിയിട്ടില്ല, ചെറിയ തീയിലാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ചൂടായിട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനം മറ്റുള്ളത് നോക്കുന്നുണ്ട്. ഒരു 4 മുട്ട ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിന്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിന്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാറ്ററിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിന്, അതിൻ്റെ മുട്ടൻ്റെ എല്ലാം സ്മെല്ലെല്ലാം മാറാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഞാൻ ഇട്ട് കൊടുത്തിന്. അതിപ്പോൾ വീഡിയോയിൽ വന്നിട്ടില്ല. പിന്നെ അതിൻ്റെ കൂടെ ഞാനിത് 1 കപ്പ് മൈദ എടുത്തിന്. ആ 1 കപ്പ് മൈദ എടുത്തില്ലേ, അതേ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിന്. അപ്പോൾ ആ വെള്ളത്തിന് പകരം പാലും വെള്ളമായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ ഒരു കുറച്ച് മല്ലിച്ചപ്പും ഒരു പച്ചമുളകും ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ട് കൊടുത്തിന്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്ന ഈ ഇതുണ്ടല്ലോ മൈദൻ്റെ കൂട്ട് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ പച്ചമുളകും ഇങ്ങനെ കുരുമുളകും ഇതെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ പാലിന് പകരം മറ്റേ വെള്ളത്തിന് പകരം കുറച്ച് പാലുമായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു കപ്പാക്കിയിട്ട് എടുക്കുക, അങ്ങനെ കൊടുക്കുക. പിന്നെ എനിക്ക് എണ്ണ ഒഴിക്കാൻ മറന്നു, ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കണം. അത് ഫസ്റ്റ് എണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ, അതെനിക്ക് വിട്ടു. അങ്ങനെ ഞാൻ രണ്ടാമത് അരച്ചതിന് ശേഷം ബേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കറക്കിയിട്ടെടുക്കണം. അതൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇതാ നമ്മൾ ബാറ്റർ റെഡിയാവുക. ഇതിങ്ങനെ ആയിട്ട് കിട്ടണം. ഇത് ഈ ഒരളവിലായിട്ട് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരളവിൽ അത് കണക്കിനൊന്നും തെറ്റാനൊന്നുമില്ല അല്ലേ. ഇപ്പോൾ 4 മുട്ടയും 1 കപ്പ് വെള്ളം, മൈദ ഞാൻ ഏത് കപ്പിലെടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ളത്. 1 കപ്പ് മൈദക്ക് 4 മുട്ട എന്ന കണക്കിലെടുത്തെങ്കിലേ. എന്നിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കില്ലേ അതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുത്തിന്. അപ്പോൾ ഫസ്റ്റ് ഒന്ന് നെയ്യ് തടവി കൊടുക്കണം. നെയ്യ് തടവി കൊടുത്താൽ നല്ലൊരു മണം ഉണ്ടാകുന്ന, അതല്ലെങ്കിൽ എണ്ണയെങ്കിലും മതി. എന്നിട്ട് അതിൽ കുറച്ച് ഭാഗം ഒരു 3 ഭാഗമായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ഭാഗം ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ മസാല നിരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ലെയറായിട്ട് മസാല ഇട്ട് കൊടുക്കുന്നത്. അടിയിലും അതിൻ്റെ മൈദൻ്റെ കൂട്ടുണ്ടാവും, മേലെ മൈദ കൂട്ടുണ്ടാവും, അതിൻ്റെ ഇടയിലൊരു മൈദൻ്റെ ഇത് വെച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ആയിട്ടാണ് 3 ലെയറായിട്ട് മൈദ വരും, 2 ലെയറായിട്ട് മസാല വരും. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തതും കൂടി ആ മസാല ഇട്ടില്ലേ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഇങ്ങനെ എല്ലായിടത്തും എത്തുന്ന വിധത്തിലായിട്ടില്ലേ ഇങ്ങനെ മെല്ലായിട്ട് ഒഴിച്ച് കൊടുക്കണം. സ്പീഡിൽ ഒഴിച്ചിട്ട് ഒരേ ഭാഗത്തേക്കാക്കിയിട്ട് ഒഴിക്കണ്ടാവും, നമുക്ക് പിന്നെ ശരിയാക്കിയിട്ട് എടുക്കാൻ കുറച്ച് പണിയെടുക്കും. അപ്പോൾ ഇതിനെക്കാട്ടി നല്ലത് ഇതല്ലേ.
ഇതിന്റെ മുകളിലായിട്ട് ആ ബാക്കിയുള്ള മസാല ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇറച്ചിന്റെ മറ്റേ മസാലേന്റെ ലെയർ രണ്ടായി, മൈദന്റെ ലെയർ മൂന്നായിട്ടും കിട്ടും. അപ്പോൾ ഇത് ലെയറായിട്ട് പിന്നെ അതിൽ കാണാനില്ല, എങ്കിലും അങ്ങനെയല്ല, ഞാൻ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടില്ലേ, മുകളിലായിട്ട് ഈ മസാല ഇതിന്റെ മൈദന്റെ ബാക്കിയുള്ള ഇതും ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് സെറ്റാക്കിയിട്ട് എടുക്കാം. ഇനി ഇതിന്റെ മുകളിലായിട്ടില്ലേ കുറച്ച് മല്ലിച്ചപ്പ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുള്ളവർ അങ്ങനെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മറ്റേ ഇതുണ്ടല്ലോ അണ്ടിപ്പരിപ്പ് അതിട്ട് കൊടുക്കുന്നുണ്ട്, അങ്ങനെ ഇട്ട് കൊടുക്കുക. അല്ല എന്ത് വേണമെങ്കിലും ചെയ്യാം. മുകൾക്ക് എന്തെങ്കിലും ക്യാരറ്റ് വേണമെങ്കിൽ ഗ്രേറ്റാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്, അങ്ങനെ ഇട്ട് കൊടുക്കുക. എല്ലാം ഇട്ട് കൊടുക്കുക. ഞാൻ ഒന്നും ഇടുന്നില്ല, ഞാനിതുപോലെ തന്നെ ആക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 20 മിനിറ്റ് സമയം ഇതിലൊക്കെ ആവശ്യമായിട്ട് വരും. ഇത് വെന്തിട്ട് വരാൻ 20 മിനിറ്റ് സമയത്തോളം ആവശ്യമുണ്ടാവും. അപ്പോൾ 20 മിനിറ്റ് ചെറിയ തീയിലാക്കിയിട്ട് വെക്കണം. അടിയിലിങ്ങനെ ഒരു പാൻ വെച്ചിട്ട് കൊടുത്തെങ്കിൽ നല്ലത്, അതല്ലെങ്കിൽ അടിയിലൊരു ചെറിയൊരു കരിഞ്ഞ പാടങ്ങനെ എന്തെങ്കിലും വരും. പിന്നെ കാട്ടി നല്ലതില്ലേ ഇങ്ങനെ അടിയിലൊരു പാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. 20 മിനിറ്റല്ല, എനിക്കൊരു അരമണിക്കൂർ വേണ്ടി വന്നിന്. 30 മിനിറ്റ് തന്നെ, 30-35 മിനിറ്റ് തന്നെ വേണ്ടി വന്നിന് ഒന്ന് സെറ്റായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ പോളന്റെ വലുപ്പത്തിനനുസരിച്ചാണ് വെന്ത് കിട്ടുന്ന സമയം. കുറച്ചധികം ഉണ്ടെങ്കിൽ മറ്റേ എകരത്തിലുണ്ടെങ്കിൽ കുറച്ച് വേഗം പണിയുണ്ടാവും. അങ്ങനെ ഇത് ഞാൻ മറ്റൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് തടയിട്ട് അതിലേക്ക് മറിച്ചിട്ട് കൊടുത്തിന്. പിന്നെ മറ്റേ ഭാഗം ഒന്ന് ശരിയായിട്ട് വരട്ടെ. ഒരു 10 മിനിറ്റ് സമയം വെച്ചാൽ മതിയാവും. അപ്പോൾ ഇതാ എല്ലാം റെഡി ആയിട്ട് വന്നിനാ. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ഇങ്ങനെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നോക്കാം എങ്ങനെയുണ്ട് എന്നിട്ട്. എന്താ കണ്ടില്ലേ ഇതിന്റെ മോൾ ഭാഗം, ഞാൻ അടി മറിച്ചിട്ട ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നല്ല അടിപൊളിയായിട്ടില്ലേ, എന്ത് ടേസ്റ്റ് പറഞ്ഞാൽ കഴിക്കാനല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്റെ മക്കൾക്കെല്ലാം ഇത് തേഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇത്ര നാലാളുണ്ട്, എന്റെ മക്കൾ നാലാളുണ്ട്. ഒന്ന് ചെറിയത്, ഓളത്രക്കൊന്നും കഴിക്കാനല്ല, മറ്റേ മൂന്നാൾക്ക് തേയാത്ത പോലെ ആയിപ്പോയി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളേ, എളുപ്പത്തിലുണ്ടാക്കാൻ അധിക സാധനമൊന്നും വേണ്ട. കുറച്ച് ഇറച്ചി നമ്മൾ ഇങ്ങനെ കറിക്കെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചൊന്ന് വെന്ത് ഇറച്ചിയില്ലേ അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ റെഡിയാക്കി എടുക്കാം. എളുപ്പത്തിലുണ്ടാക്കി എടുക്കാൻ കഴിയുന്നത് നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ.